ഹായ്, ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കണം. നമ്മൾ എല്ലാ ദിവസവും നമ്മൾ പ്രത്യേക ഓരോ കഥകളുമായിട്ട് അല്ലെങ്കിൽ ഓരോ സത്യത്തിൻ്റെ ഓരോ നേർക്കാഴ്ചയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴും എത്താറുള്ളത്. അപ്പോൾ ഇന്ന് അതിൽ നിന്ന് ചെറിയൊരു വ്യത്യസ്തമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ആ വ്യത്യസ്തതയ്ക്ക് ഒരു സന്തോഷത്തിൻ്റെ പകിട്ടുകൂടി ഉണ്ട് എന്ന് പറയാതിരിക്കുക വയ്യ. ആ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് വഴിയേ പറയാം. കാരണം നമുക്കറിയാം, നമ്മൾ ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ സത്യാന്വേഷണ യാത്രകൾ, ഗാന്ധിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ ഈ സത്യാന്വേഷണ യാത്രകൾ നമ്മൾ ആരംഭിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഈ ഒരു വർഷത്തിൽ കൂടുതലായപ്പോഴേക്കും നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ നമുക്ക് ആവുകയുണ്ടായി. അപ്പോൾ അതിന് നമ്മളുടെ എല്ലാ എൻറ്റയർ ട്രാവൽ വിത്ത് സുനുവിൻ്റെ എല്ലാ അംഗങ്ങളോടും എൻറ്റയർ ടീമിനോടും ഞാൻ നിങ്ങളുടെ ഇത് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വിജയമാണ്. അപ്പം എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പം നമുക്കറിയാം youtube ഇനൊരു പോളിസിയുണ്ട്. നമ്മൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് youtube ഇൽ നിന്ന് വളരെ വലിയൊരു സമ്മാനം നമുക്ക് കിട്ടും. വലിയൊരു സമ്മാനം. അത് നമുക്ക് ഏതൊരു യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം youtube ഇൽ നിന്ന് കിട്ടുന്ന ഒരു അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. അപ്പം ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ആകുമ്പോഴേക്കും മിക്കവാറുമുള്ള ആളുകൾ വലിയ സെലിബ്രേഷൻ നടത്താറുണ്ട്. ചിലർ കേക്കൊക്കെ കട്ട് ചെയ്യാറുണ്ട്. ഞാൻ മിക്കവാറും ആൾക്കാരുടെ നോക്കുമ്പോഴേക്കും എല്ലാവരും തന്നെ കേക്കൊക്കെ കട്ട് കട്ട് ചെയ്യുകയും അല്ലെങ്കിൽ ബന്ധുക്കാരും വീട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ വെച്ചിട്ട് ഒരു സെലിബ്രേഷൻ തന്നെ നടത്തിക്കണ്ട് ഞാൻ ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളും അങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പക്ഷേങ്കിൽ ഞാൻ അറിയാമല്ലോ, ആദ്യം മുതൽക്ക് തന്നെ നമ്മൾ തനിച്ചാണ് നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഞാനിങ്ങനെ ഒരു ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ തന്നെയുള്ള പരിപാടികളാണ്. നമുക്കങ്ങനെ ഒരു എന്താ പറയുക വലിയൊരു ഒരു ആരാധക വൃന്ദമോ അല്ലെങ്കിൽ നമുക്കൊരു സപ്പോർട്ടീവ് ടീമോ അങ്ങനെയൊന്നും ട്രാവൽ സുനുവിനില്ല. എനിക്കുള്ള ടീം നിങ്ങൾ മാത്രമാണ്. നിങ്ങളുണ്ടെങ്കിൽ ഞാനുണ്ട്. ഞാൻ മീൻസ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് തീർന്നു, അവിടെ കൊണ്ട് പരിപാടികളൊക്കെ ക്ലോസ് ആകും. അതുതന്നെയല്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ ഈ എൻ്റെ ചാനലിൽ എനിക്കൊരു ആത്യന്തികമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നൊക്കെ അറിയാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മളുടെ നിങ്ങളെനിക്ക് സപ്പോർട്ടിന് പകരമായിട്ട് എനിക്കിപ്പോൾ youtube ഇൽ നിന്ന് ദേണ്ട ആ വലിയ സമ്മാനം എനിക്ക് ടങ്കട എനിക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സിൽവർ പ്ലേബട്ടൺ. ഇതൊരു കുഞ്ഞ് പ്ലേബട്ടണായി പിന്നെ ഇത് വലുതായിരുന്നു. ഇതിൻ്റെ രണ്ട് മടങ്ങൊക്കെ ഉണ്ടായിരുന്നു പറയപ്പെടുന്നത്, എനിക്കറിയില്ല. ഞാൻ തുറന്നിട്ടൊന്നുമില്ല നിങ്ങളെ നോക്കി കാണിക്കാനായിട്ട്. അപ്പം എനിക്ക് തന്നെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി എനിക്ക് പറ്റത്തില്ലല്ലോ ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരാളെ ഷൂട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യമായിട്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഒരു ഒരു എപ്പിസോഡ് ആദ്യമായിട്ടാണ് ഒരാൾ ഷൂട്ട് ചെയ്ത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ ഇന്ന് വരെയുള്ള എൻ്റെ എല്ലാ എപ്പിസോഡുകളും ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്തിരുന്നത്. ഇപ്പോഴത്തെ അങ്ങനെയല്ല, ഇതെനിക്കൊരു ക്യാമറാമാൻ അവിടെ നിന്നിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സിൽവർ പ്ലേബട്ടൺ. ഈ പ്ലേബട്ടൺ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. youtube, ഇതിന്റെ അഡ്രസ്സ്, അങ്ങനെ ഇങ്ങനെ വന്നൊരു സംഗതിയാണ്. ഒരു കറുത്ത ബോക്സിനകത്താണ്. ഈ ബോക്സ് ഞാനിങ്ങനെ തുറന്നിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ കാത്ത് കാത്ത് എനിക്ക് തുറന്ന് കാണാൻ ഭയങ്കര ആകാംക്ഷയായിരുന്നു. ഇത് വന്നിട്ട് ഒരാഴ്ചയായി. അപ്പം ഞാനിത് ഒരാഴ്ചയിൽ കൂടുതലായിട്ട് ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ സിൽവർ പ്ലേബട്ടൺ എന്താണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഞാൻ ഈ പ്ലേബട്ടൺ പ്ലേബട്ടൺ എന്ന് പറഞ്ഞ് പറഞ്ഞ് പലരുടെയും സംഗതികളിങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ ഇന്നുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഏതെങ്കിലും നമ്മളുടെ ഒരു ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന അമ്മമാരുടെ അടുത്തോ അല്ലെങ്കിൽ പ്രതീക്ഷാലയം പോലെയുള്ള സ്ഥലത്തോ അങ്ങനെ അവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തുറക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഓർത്തു ഇത് ഒരു എന്താ പറയുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ തന്നെയാണല്ലോ എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഇതും അങ്ങനെ തന്നെ മതി എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ എത്തിയത്. അപ്പം ഞാൻ നമുക്കിത് തുറന്ന് നോക്കാം. ഇതപ്പം എൻ്റെ ഇതിൻ്റെ ഓപ്പണിംഗ് ആണ്, ഇതിൻ്റെ കത്തിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുറക്കുവാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു നിമിഷം, ഓക്കെ, ഓപ്പൺ ആക്കുകയാണ്. ഓപ്പണിംഗ് ആണ്, റീബോക്സിങ്. അയ്യോ, ഓക്കെ. ഓ, ഇതിനകത്ത് ഒത്തിരി കൂടുതലാണ് മൊത്തം. ആ, ഓക്കെ. അപ്പം നമുക്കിത് ടേബിളിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഞാനിങ്ങനെ എടുക്കാം കേട്ടോ. ആഹാ, ഇതിന് വലിയ കേടുപാടുകളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയുണ്ട്. ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതാണ്ട് ഇത് ഇത്രയാണ് എൻ്റെ സംഗതി. ഇതിനകത്ത് വേറൊന്നുമില്ല. ഇതാ ഇത് മാത്രമേ ഇത്രയേ ഉള്ളൂ. ഇതിലൂടെ recognise your team, share the recognition by allowing your team to purchase a person purchase a personalised creator award. ഇത് youtube ഇൽ നമുക്ക് തന്നിരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് പോലെയുള്ള സംഗതിയാണ്. ഇത് അവർ നമുക്കിങ്ങനെ തരും നമ്മളുടെ അച്ചീവ്മെൻറ്റ്. അപ്പം നമ്മുടെ ടീമിനാണ് ഇത് ശരിയായിട്ട് പറഞ്ഞാൽ അവർ എസ്പെഷ്യലി മെൻഷൻ ചെയ്തിട്ടുണ്ട്, recognition by allowing your team. നമ്മുടെ ടീമിന് തന്നിരിക്കുന്ന ഒരിതാണ്. ഓക്കെ, അത് വന്നു. ഇത് കണ്ടോ, ഇത്. പിന്നെ അടുത്ത സംഗതി ഒരു എന്താ പറയുക, ഒരു കാർഡാണ്. അത് congratulation on your subscriber milestone, we are honoured to take part in recognising your achievement and want your experience to be exceptional. This award was inspe inspected and packaged with the great care by Rick. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാർഡ്, അദ്ദേഹം അതിൻ്റെ ഒരു youtube ഇൻ്റെ ഒരു അതോറിറ്റിയാണ് അത്. ഓക്കെ, then അത് കണ്ടു. പിന്നെ അടുത്ത് ആ യെസ്, this certificate.
ഇതാ youtube ഇൽ നിന്ന് നമുക്കൊരു സർട്ടിഫിക്കറ്റും വന്നിട്ടുണ്ട്. ഞാൻ ഇത് കണ്ടോ, ആ ഒരു സർട്ടിഫിക്കറ്റ് അത് തന്നിട്ടുണ്ട്. അതിനകത്ത് അത് ഈ വായിച്ചൊന്നും കേൾപ്പിക്കുന്നില്ല. എന്നാ വെച്ചാൽ നമ്മളുടെ ഇത് ഞാൻ ഫ്രെയിം ചെയ്ത് വെക്കും. നിയൽ മോഹൻ youtube സിഇഒയുടെയാണിത്. ആ ഇത് കണ്ടോ, youtube സിഇഒയുടെ. ഞാനിത് ഫ്രെയിം ചെയ്ത് വെക്കും കേട്ടോ, എല്ലാവരും കാണണ്ടേ അത്. ഓക്കെ, then ഇത് ഇതാണ് നമ്മളുടെ ഓക്കെ, ഞാൻ ഇത് കണ്ടു. ഇനിയും travel with Sunu finding the truth for passing one lakh subscribers എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മളുടെ, ഞാനതിൻ്റെ ഇതിനകത്ത് പുറത്തെടുക്കണം. Okay, that's great. അപ്പോൾ ഇതാണ് നമ്മളുടെ സിൽവർ പ്ലേബട്ടൺ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാ യൂട്യൂബേഴ്സിൻ്റെ വലിയൊരു ഒരു അംബീഷനാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹമാണ് ഈ പ്ലേബട്ടൺ സ്വന്തമാക്കുക എന്നുള്ള കാര്യം. അപ്പം ഇത് ഒരു വലിയൊരു അച്ചീവ്മെൻറ്റാണ്. നമ്മൾ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയതിന് ശേഷം അതിന് ചില കടമ്പകളൊക്കെ ഉണ്ട്. അതൊക്കെ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ പോകുന്നത്. ആ അപ്പോഴിത് കണ്ടില്ലേ, അതിൻ്റെ വീഡിയോഗ്രാഫർക്ക് ഒരു തുമ്മലിൻ്റെ ഒരു ടെൻഡൻസി പോലെ വരുവാണ്. തുമ്മുന്ന ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നമ്മുടെ silver play button travel with finding the truth എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഇവിടെ എനിക്ക് യാതൊരു പ്രസക്തിയുമില്ല, ഇത് എൻ്റെ അല്ല, നിങ്ങളുടെ അച്ചീവ്മെൻ്റാണ്. അപ്പോൾ ഈ അച്ചീവ്മെൻറ്റിന് കൂട്ടുനിന്ന എന്നെ ഇതിലേക്ക് എന്താ പറയുക, എനിക്ക് സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഇതിലേക്ക് ഈ കൈപിടിച്ച് കൊണ്ടുവന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ഒരായിരം നന്ദി ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് പ്രകടിപ്പിക്കുകയാണ്. ശരിയായിട്ട് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എന്താണ് പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓരോ സബ്സ്ക്രൈബേഴ്സിനും ഓരോ ഇനി വരാനുള്ള സബ്സ്ക്രൈബേഴ്സിനും കൂടി ഞാനിത് സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ നമ്മളുടെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ സന്തോഷ സന്തോഷ നിമിഷം നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്ത് ബലൂണൊക്കെ വെച്ച് വലിയൊരു സെലിബ്രേഷനായിട്ട് നമുക്ക് നമുക്ക് സിൽവർ കഴിഞ്ഞ് ഇനി ഗോൾഡൻ പ്ലേബട്ടൺ കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. Thank you all.